നിങ്ങൾക്ക് നെറ്റിലടിച്ചു നോക്കിയാൽ കിട്ടും ഈ കിതാബ്. അതിലെന്താ ഉള്ളത്? വഅജ്മഉ, നാല് മദ്ഹബിന്റെ ഇമാമി, ഇത്തഫഖൽ അയിമത്തുൽ അർബഅതു, നാല് ഇമാമിങ്ങളും യോജിച്ചിരിക്കുന്നു, അലാ അന്നഹു ലാ യജൂസു ഇഖ്റാജു സകാത്തി ലിബിനാഇ മസ്ജിദിൻ ഔ തക്ഫീനി മയ്യിത്തിൻ, പള്ളി നിർമ്മിക്കാനോ മയ്യിത്ത് കഫൻ ചെയ്യാനോ സകാത്ത് കൊടുക്കൽ അനുവദനീയമല്ല എന്നാണുള്ളത്. ലാ യജൂസു എന്ന സ്ഥലത്ത് ലാ എന്ന അക്ഷരം വിട്ടതോ കട്ടതോ എന്ന് നാദാപുരത്തുനിന്ന് പണ്ട് ലാ തങ്കത്തി കറാമത്തുൽ ഔലിയായി, ഔലിയാക്കളെ കറാമത്ത് നിലച്ചു പോകൂല എന്ന സ്ഥലത്ത് ലാ വിട്ടിട്ട് തങ്കത്തിയു നിലച്ചു പോകും എന്ന് വായിച്ചപ്പോ അതേ ടി കെ അബ്ദുൽ മൗലവി എന്ന ജമാഅത്ത് ഇസ്ലാമിയുടെ നേതാവില്ലേ, അദ്ദേഹത്തിന്റെ പിതാവ് അതേ തറക്കണ്ടി അബ്ദുറഹ്മാൻ മുസ്ലിയാർ സ്റ്റേജിൽ വെച്ച് ചോദിച്ചു, ലാ കട്ടതോ വിട്ടതോ? അപ്പോഴാണ് കണ്ണിയത്ത് ഉസ്താദ് അന്ന് ചെറുപ്പക്കാരനാണ്, കണ്ണിയത്ത് ഉസ്താദ് ഉറക്കെ ചോദിച്ചു, ലാ കട്ടതോ വിട്ടതോ? അങ്ങനെ നാദാപുരത്ത് കട്ട ലായില്ലേ, അതേപോലെ മുജാഹിദ് സെന്റർ പ്രസിദ്ധീകരിച്ച ഈ പുസ്തകത്തിൽ ലാ കട്ടതോ വിട്ടതോ എന്ന് ഞാൻ ചോദിക്കുന്നു. ഇവിടെ നെറ്റിലടിച്ചു നോക്കിയാൽ കിട്ടും. ഏതോ ഏതോ കോപ്പിയില് അച്ചടിയിൽ ലാ വിട്ടു പോയിട്ടുണ്ടെങ്കിൽ അതനുസരിച്ച് മതനിയമം പറയല, അതിന്റെ സത്യത നോക്കണ്ടേ, പരിശോധിക്കണ്ടേ, എന്തെങ്കിലും പറയാ. ഇസ്ലാം എന്ന് പറഞ്ഞാൽ കളിക്കാനുള്ളതാ സുഹൃത്തുക്കളെ. അപ്പം ഇമാമിങ്ങളെ കിതാബുകളിൽ തീരുമറി നടത്തി മുസ്ലിമീങ്ങളെ പണം പിടുങ്ങാൻ വേണ്ടി അള്ള പറഞ്ഞില്ലേ എന്ത്? അതേ ഇന്ന കസീറ മിനൽ അഹ്ബാരി വറുഹ്ബാനി ലയകുലൂന അംവാല നാസി ബിൽ ബാത്തിൽ, നിരർത്ഥകമായ പാടില്ലാത്ത വഴിയിലൂടെ ജനങ്ങളുടെ പണം അത് കൈവശപ്പെടുത്തുന്ന പണ്ഡിതന്മാരുണ്ട് എന്ന് പറഞ്ഞില്ലേ? അതല്ലേ മുജാഹിദ് ജമാഅത്ത് ഇസ്ലാമിന്റെ പണ്ഡിതന്മാർ? എന്താണ് സംശയം? ഇനി നിങ്ങൾക്ക് ഇവരുണ്ടാക്കിയ കുറച്ച് വിവാദങ്ങൾ ഞാനൊന്ന് കേൾപ്പിച്ചു തരാം. അപ്പോ ഓരോ വിഷയങ്ങളെ സംബന്ധിച്ച് മുസ്ലിം ഉമ്മത്തിന് ഇവർ ചെയ്ത അക്രമം ബോധ്യപ്പെടും. ഒന്നാമതായി ഇവർ ചെയ്തതറിയോ? സകാത്ത് വലിയ ഇബാദത്താണെന്നല്ലേ നമ്മൾ നേരത്തെ ഖുർആനും ഹദീസൊക്കെ ഉദ്ധരിച്ച് ഇമാമിങ്ങൾ പറഞ്ഞത് ഉദ്ധരിച്ചത്. അത് മാറ്റി സകാത്തിന്റെ വിഷയം തന്നെ മാറ്റി. എന്താണ് സകാത്ത്? അവർ പറയട്ടെ, നൂറ്റി അറുപത്തി മൂന്നാമത്തെ പേജിൽ പറയാണ് അവരുടെ പുസ്തകത്തിൽ. ചുരുക്കത്തിൽ ദാരിദ്ര്യ നിർമ്മാർജ്ജനവും സാമൂഹിക സുരക്ഷിതത്വവും ലക്ഷ്യം വെച്ചുകൊണ്ട് അതാത് പ്രദേശങ്ങളിൽ കാര്യനിർവാഹകർ കൂട്ടായി ആലോചിച്ച് പദ്ധതികൾ തയ്യാറാക്കി പ്രവർത്തിക്കുകയാണ് വേണ്ടത്. അപ്പൊ സക്കാത്തിന്റെ ഉദ്ദേശം ഇബാദത്തല്ല. അതുകൊണ്ട് തന്നെ ഇവിടെ മദ്രസയിലെ പുസ്തകത്തിലടക്കം സക്കാത്തിന്റെ നിയ്യത്ത് എടുത്തു കളഞ്ഞിട്ടുണ്ട്. മുജാഹിദിന്റെ മദ്രസയിലും ജമാഅത്ത് ഇസ്ലാമിയുടെ മദ്രസയിലും സക്കാത്തിന് നിയ്യത്ത് വേണമെന്ന് നാല് മദ്ഹബിന്റെ ഇമാമിങ്ങളും പറഞ്ഞിട്ട് അത് മദ്രസാ പുസ്തകത്തിൽ അവർ ക്യാൻസൽ ചെയ്തിട്ടുണ്ട്. കാരണം സക്കാത്ത് ഇബാദത്താണ് എന്ന് ചില സ്ഥലത്ത് എഴുതും, പക്ഷേ അവരത് അംഗീകരിക്കുന്നില്ല. അത് സാമൂഹ്യ പദ്ധതിയാണ്, സാമൂഹിക സുരക്ഷിതത്വ പദ്ധതി. അതാരാണ് അത് ഉണ്ടാക്കേണ്ടത്? അതാത് പ്രദേശങ്ങളിൽ കാര്യനിർവാഹക ആലോചിച്ച് പദ്ധതികൾ തയ്യാറാക്കി പ്രവർത്തിക്കണം. അപ്പൊ അള്ളാഹു റസൂൽ ഉണ്ടാക്കിയ പദ്ധതി പറ്റൂല, ഇമാമിങ്ങൾ പറഞ്ഞു പറ്റൂല. അതാത് സ്ഥലത്ത് കാര്യനിർവാഹകർ പദ്ധതി തയ്യാറാക്കി പ്രവർത്തിക്കേണ്ട ഒരു സംഗതിയാണ് സക്കാത്ത് എന്നാക്കി മാറ്റി. ഒന്നാമത്തെ ഒരു വിവാദം. വിവാദം പലതുകൊണ്ട് നേരത്തെ കുറെ ഞാൻ പറഞ്ഞതാണ്. ഇനി രണ്ട്, മഹല്ലുകൾ കേന്ദ്രീകരിച്ച് അത് നടത്തൽ നിർബന്ധം, സുന്നത്ത് കൂടിയല്ല. ഏത് ഈ കമ്മിറ്റികള് സക്കാത്ത് കമ്മിറ്റി ഉണ്ടാക്കിയിട്ട് മഹല്ലുകൾ തോറും നിർബന്ധം കേട്ടോ. ഒരു ഗവൺമെന്റ് ഇല്ലാത്ത പരിതസ്ഥിതിയിൽ മഹല്ലുകൾ കേന്ദ്രീകരിച്ച് മുസ്ലിങ്ങൾ നടത്തുവാൻ നിർബന്ധിതരാണ്. അപ്പോ എല്ലാ സ്ഥലത്തും കമ്മിറ്റി ഉണ്ടാക്കിയിട്ട് മുസ്ലിമീങ്ങൾ അതിന്റെ കീഴിൽ എന്ത് വേണം, ഈ സക്കാത്ത് പിരിച്ച് പരിപാടി. ഇനി അതിന് അതിന്റെ ജോലിക്ക് ആളെ നിശ്ചയിക്കൽ നിർബന്ധം. ആ എന്നാലും മൗലവിമാർക്ക് തൊഴിലുണ്ടേ. അതിന് പറയണം, സക്കാത്ത് വിപുലമായ സാമൂഹിക സുരക്ഷിതത്വ പദ്ധതിയാവുമ്പോൾ അതിന് ധാരാളം ഉദ്യോഗസ്ഥർ വേണ്ടി വരും. സക്കാത്ത് എന്ന ജമാഅത്ത് I P H C H പുസ്തകത്തിന്റെ നൂറ്റി അറുപത്തി മൂന്നാമത്തെ പേജാണ് ഇപ്പം വായിച്ചത്. ഇനി ഇതൊക്കെ നൂറ്റി അറുപത്തി മൂന്നാമത്തെ പേജിനെ പറയും. ഇനി അടുത്തത്, ജോലിക്കാർക്ക് സക്കാത്ത് കൊടുക്കണം. അതായത് ഇവര് ജോലിക്ക് ആളെ ചെയ്തില്ല, അത് സക്കാത്തിൽ നിന്ന് കൊടുക്കണം. അതാണ് ദരിദ്രർക്കു ശേഷം സക്കാത്തിന്റെ അവകാശികളായി ഖുർആൻ പറയുന്നത് അതിന്റെ ജോലിക്കാരെയാണ്. അപ്പൊ ഇവര് ഈ കമ്മിറ്റി ഉണ്ടാക്കി ജോലിക്കാരെ നിശ്ചയിക്കുക, സക്കാത്തിന്റെ പൈസ ഇവർ മൗലവിമാർക്ക് അതിന് ശമ്പളമായിട്ട് എടുക്കാം. ഇനി കേട്ടോ, ജോലിക്കാർക്ക് ശമ്പളം സക്കാത്തിൽ നിന്ന് നൂറ്റി എഴുപത്തി എട്ടാം പേജ് സക്കാത്തിന്റെ അത് കാണിക്കുന്നുണ്ടോ? ഓക്കെ, സക്കാത്തിന്റെ അവകാശികളിൽ അതിന്റെ ജോലിക്കാരെ കൂടി ഖുർആൻ ഉൾപ്പെടുത്തിയിരിക്കുന്നു എന്നത് മറ്റൊരു തെളിവാണ്. സക്കാത്ത് സംഭരണ വിതരണ വകുപ്പിൽ ജോലി ചെയ്യുന്നവരുടെ ശമ്പളം കണ്ടെത്താൻ മറ്റു മാർഗങ്ങൾ തേടി പ്രയാസപ്പെടേണ്ടതില്ലെന്നു സാരം. അപ്പൊ സക്കാത്ത് എടുത്തിട്ട് ഇവരെ മൗലവിമാർ ജോലിക്കാരായി അവർക്ക് ശമ്പളം പറ്റാം. അത് മൗലവിമാരെ ആയിരിക്കണം. അതാണ് അടുത്തത് നൂറ്റി അറുപത്തി മൂന്ന്. ഇത്തരം സന്ദർഭങ്ങളിൽ പല ജോലികൾക്കും ഖുർആനും സുന്നത്തും സംബന്ധിച്ചുള്ള വിജ്ഞാനം അനിവാര്യമായിരിക്കും. അത്തരം ജോലികൾ വിവരമുള്ള മുസ്ലിങ്ങളെ മാത്രമേ നിയമിക്കാൻ പാടുള്ളൂ എന്ന കാര്യത്തിൽ തർക്കമുണ്ടാവുകയില്ല. അപ്പൊ ഓരെ കൂട്ടത്തെ മൗലവി തന്നെ ആയിരിക്കണം, അല്ലാതെ വേറെ സാധാരണക്കാരൊന്നും അതിന് പറ്റൂല. അങ്ങനെ മൗലവിക്ക് സക്കാത്ത് വാങ്ങി ജോലി ഉണ്ടാക്കി പണം പിടുങ്ങാനുള്ള ഒരേർപ്പാട്. ഇനി കേട്ടോ, നൂറ്റി അറുപത്തി മൂന്നാം പേജ് തന്നെ. ഇസ്ലാമിക രാഷ്ട്രം അല്ലെങ്കിൽ അതിന്റെ ഭാരം ഏറ്റെടുത്തിരിക്കുന്ന സമിതി പദ്ധതികൾ തയ്യാറാക്കി പ്രവർത്തിക്കണം. ഇസ്ലാമിക രാഷ്ട്രത്തിലൂടെ ഞാൻ കേട്ടോ, അധികാരമുള്ള ഒരു ഗവൺമെന്റോ അതല്ലെങ്കിൽ സംഘടിതമായ മറ്റ് സംവിധാനങ്ങളിലൂടെയോ ആണത് ശേഖരിക്കുകയും വിതരണം നടത്തുകയും ചെയ്യേണ്ടതെന്നും ഇത് വ്യക്തമാക്കുന്നു.
അപ്പോ സംഘടന ഉണ്ടാക്കി അങ്ങനെ നടത്തണം. ഇനി നല്ലൊരു ന്യായം. ഞാൻ ഇന്നലെ ഒരു പാവ ഒരു മനുഷ്യന്റെ പ്രസംഗം കേട്ടു. പാവം തന്നെ അദ്ദേഹത്തിന് വിവരമില്ലാത്തതുകൊണ്ടാണ് പഠിച്ചവൻ സന്മാർഗം കാണിച്ചു കൊടുക്കട്ടെ. അദ്ദേഹം പറയാണ്, ഫർളൊക്കെ സംഘടിതമായിട്ടാണ്, സുന്നത്ത് വേണമെങ്കിൽ ഇത് സംഘടിതമായിട്ട് വേണ്ട. അപ്പൊ ഏതോ ഒരു കുട്ടി അതിന് കമന്റ് ഇട്ടു, അപ്പൊ ഫർള് കുളിയും സംഘടിതമായിട്ടാണോ? അപ്പൊ എന്ത് വേണ്ടി വരും? ഇയാള് ചിലപ്പോ സുബൈന്റെ മുമ്പ് പുറത്തിറങ്ങിയിട്ട് എല്ലാവരെയും കൂട്ടിക്കൊണ്ട് വരും, ഫർള് കുളിയല്ലേ അല്ലേ? ഒരു കാര്യം പറയാം, വിവരമില്ലാത്തവൻ അത് പറയാൻ നടക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്ന് പറഞ്ഞു, അതേ ഹത്താ ഇദാ ലം യബ്ഖ ആലിമുൻ, ഒരു മുജ്തഹിദും ഇമാമും ഇല്ലാത്തൊരു കാലം വരും. ഉലമാക്കൾ ആലിമീങ്ങളൊക്കെ മരിച്ചു പോകും. അങ്ങനെ മുജ്തഹിദുകളായ ഇമാമിങ്ങൾ ഇല്ലാത്തൊരു കാലം വരും. ഹത്താ ഇദാ ലം യബ്ഖ ആലിമുൻ ഇത്തഖദ അന്നാസു റൂസൻ ജുഹാല. അപ്പൊ ജനങ്ങളൊക്കെ ചില നേതാക്കളായിട്ട് വിവരമില്ലാത്തവരും അവരോധിക്കും. ഫസുഇലു, അവരോട് ചോദിക്കും, അവരാ പ്രസംഗിക്കുന്നത്, അവരാ ക്ലാസ് എടുക്കുന്നത്. ഫഅഫ്തൗ, അവർ മറുപടി പറയും. ഫളല്ലു, ഫഅദല്ലു, സ്വന്തത്തെ അവരും പേച്ചു, മറ്റുള്ളവരെ പേപ്പിക്കുകയും ചെയ്തു. ഇങ്ങനെ ഒരു കാലം വരുമെന്ന് അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞില്ലേ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം? ബുഖാരിയല്ലേ അത് ഹദീസ്? അതെങ്ങനെയല്ലേ ഇപ്പൊ നടക്കുന്നത്? വിവരമില്ലാത്ത മൗലവിമാര് ഓരോരുത്തർക്കും തൊള്ളണ്ടല്ലോ പറയന്നെ. അങ്ങനെ ഫർളൊക്കെ എന്തായിരിക്കണം? സംഘടിതമായിരിക്കണം എന്നാണ് അയാൾ. അത് ഇതിലും പറഞ്ഞു കേട്ടോളി. ഗവൺമെന്റ് ഇല്ലെങ്കിലും നമസ്കാരം മഹല്ലടിസ്ഥാനത്തിൽ നാം സംവിധാനിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് സകാത്തും സംവിധാനിക്കേണ്ടത്. നൂറ്റി അമ്പത്തി ഏഴാം പേജിൽ എനിക്ക് കേട്ടോ. ഇത് ആളുകളെ പൊട്ടിസാക്കുന്ന ഏർപ്പാടല്ലേ? സകാത്ത് സംഘടിതമായി കൊടുക്കുക എന്ന് പറയുമ്പോഴാണോ നിസ്കാരം സംഘടിതമായി നടത്താൻ? അല്ല മൗലവിമാരെ, നിങ്ങൾ ഒരു കമ്മിറ്റി ഉണ്ടാക്കുക എന്തിന്? നിസ്കാരത്തിന്. എന്നിട്ട് നിസ്കാരത്തിന് കമ്മിറ്റി ഉണ്ടാക്കിയിട്ട് നിസ്കരിക്കേണ്ടവരോടൊക്കെ പറയും, നിങ്ങളെല്ലാവരും നമ്മളെ ഏൽപ്പിച്ച് നിസ്കരിക്കാൻ, നിസ്കാരം ഞങ്ങൾ നടത്തിക്കൊള്ളാം. അങ്ങനെ നിസ്കരിക്കാൻ വേണ്ടിയുള്ള ഒരു കമ്മിറ്റി, വേറെയുള്ളവർക്ക് നിസ്കാരം ഇവരെ ഏൽപ്പിക്കുക. വക്കാലത്താണല്ലോ നമ്മളെ ഡോക്ടർ പറഞ്ഞ അനുസരിച്ച്. അങ്ങനെ നിസ്കരിക്കാൻ വക്കാലത്താക്കുക. എന്നിട്ട് എല്ലാവരും പറഞ്ഞിട്ട് എന്ത് ചെയ്യുക? എല്ലാവരും വേണ്ട, കുറച്ചാള്, കാരണം ഈ മുതലാളിമാർക്ക് ചിലപ്പോ അങ്ങനെ വരുമല്ലോ പീടിയെന്ന്. അപ്പൊ നിസ്കാരം ഞങ്ങൾ കമ്മിറ്റിക്കാർ നടത്തിക്കൊള്ളാം. ഇങ്ങനെയാണോ നിങ്ങൾ നിസ്കരിക്കാറ്? അപ്പൊ നിസ്കാരം സംഘടിതമാണ് എന്ന് പറയുന്ന പോലെയാണോ നിങ്ങളുടെ സക്കാത്ത് സംഘടിതം? സക്കാത്ത് മറ്റുള്ളവരോട് വാങ്ങിയിട്ട് നിങ്ങളെ കമ്മിറ്റി കൊണ്ടുവന്നിട്ട് തോന്നിയാസം ചെയ്യാനല്ലേ, കമ്മിറ്റി കൊടുക്കാനല്ലേ? അതുപോലെയാണോ നിസ്കാരം? നിസ്കാരം സംഘടിതമായി നടത്തുക തന്നെ ഓരോരുത്തർ നടത്തല, അല്ലാതെ സംഘടിതമായിട്ട് ഒരു കൂട്ടരെ ഏൽപ്പിച്ച് നടത്താനല്ല. നിങ്ങൾ ആരെയാ പഠനാക്കുന്നത്?
ഇവിടെ ജനങ്ങൾക്കൊന്നും ബുദ്ധിയില്ലേ? അപ്പോ നിസ്കാരം ഇവിടെ സംഘടിതമായി നടത്തുക എന്ന് പറഞ്ഞാൽ ജമാഅത്തായിട്ട് നിസ്കരിക്കുന്ന ആളുകൾ ഓരോരുത്തരും നിസ്കരിക്കുക. അതുപോലെ നിങ്ങൾ ഒരു നാട്ടിലുള്ള പത്ത് മുതലാളിമാര് അവരെ സക്കാത്തും കൊണ്ട് വന്ന് ഓരോരുത്തർക്കും കൊടുക്കുകയാണ്. എന്താ കുഴപ്പം? ഇനി അതിനൊരു ഇമാമ് വേണോ? ഇമാമൊന്നും വേണ്ട. ഇനി അഥവാ ഒരുത്തൻ കൊടുത്തിട്ട് ബാക്കിയുള്ളവർ കൊടുക്കാണോ? കുഴപ്പമൊന്നുമില്ല. ഒരുത്തൻ ആദ്യം കൊടുത്ത് പിന്നെ മറ്റുള്ളൂ അവനവൻ തന്നെ കൊടുക്കല്ലേ? അവനവൻ നിസ്കരിക്കുക ചെയ്യുന്നത്. അതുപോലെ അവനവൻ കൊടുക്കുകയാണോ അവിടെ ചെയ്യുന്നത്? ഇത് എന്തിനാണ് നിങ്ങൾ ഈ മുസ്ലിം സമുദായത്തെ കബളിപ്പിക്കുന്നത്? അതിന് ദജ്ജാലൂനാന്ന് റസൂലുള്ളാഹി കബളിപ്പിക്കുന്നവർ. ഇനി നോമ്പും സംഘടിതല്ലേ എന്ന് ചോദിക്കുന്നു. ഓ, എല്ലാവരും നോമ്പും കൂടി ഒരു കമ്മിറ്റി ഏറ്റെടുക്കുക, നോമ്പ് കമ്മിറ്റി. എന്നിട്ട് കുറച്ചാൾ നോമ്പെടുത്ത ബാക്കി വേറെ കൊച്ചൊക്കെ കണ്ടു തിന്നുക. ഇതാണോ നോമ്പ് കമ്മിറ്റി? അപ്പൊ നിങ്ങൾക്ക് ഹജ്ജ് കമ്മിറ്റി ഇല്ലേ? ഹജ്ജ് കമ്മിറ്റി എന്നാൽ ഹജ്ജ് ചെയ്യാനുള്ള കമ്മിറ്റിയാ. ഹജ്ജ് ചെയ്യാൻ പോകുന്നവർക്ക് സൗകര്യം ചെയ്യാനുള്ള കമ്മിറ്റിയാണ്. ഇവിടെ കുഴപ്പോ സക്കാത്ത് കൊടുക്കുന്നവർക്ക് കുറച്ച് പാവപ്പെട്ടവരെ അവരെ വീട്ടിലെത്തിച്ചു കൊടുക്കും, അല്ലെങ്കിൽ പാവപ്പെട്ടവരുള്ള സ്ഥലത്തേക്ക് സക്കാത്ത് കൊടുക്കുന്നവരെ എത്തിക്കരുത്, കൊടുക്കാൻ സൗകര്യം. അങ്ങനെ കമ്മിറ്റികളുണ്ടായിക്കോളി, ഒരു കുഴപ്പമില്ല. ആ കമ്മിറ്റിക്ക് ഒരു കുഴപ്പമില്ല. അത് നിങ്ങളെ ഈ കമ്മിറ്റിയല്ല. അങ്ങനെ ഒരു കമ്മിറ്റി ഉണ്ടാക്കിയാൽ ഇവിടെ ഒരു കുഴപ്പവും ഇല്ല. സക്കാത്ത് കൊടുക്കാനുള്ള സൗകര്യം ചെയ്യുന്ന കമ്മിറ്റി അല്ല, ഹജ്ജ് ചെയ്യുന്ന കമ്മിറ്റിയല്ല. നിങ്ങളത് അങ്ങനല്ല. നിങ്ങൾ സക്കാത്ത് കിട്ടേണ്ടവർക്ക് കിട്ടാതെ ബൈക്കിന് പിടിക്കുകയാണ്. ബൈക്കിന് പിടിച്ചിട്ട് നിങ്ങൾ കൊണ്ടുപോയിട്ട് കള്ളുടിക്കാൻ കൊടുക്കാന്നാണ് പറയുന്നത്. ഇതാണോ ഇസ്ലാം? ഇതാണോ ഇസ്ലാം?